ചേട്ടൻ ഈ ഫ്രണ്ടിൽ കടന്ന്
ഈ ഒരു തിരി ഒന്ന് കത്തിക്കോ?
എല്ലാവരും ബാക്കിൽ ഇറങ്ങിയാൽ തന്നെ എല്ലാം കിട്ടും. ആ ബാക്കിൽ ഇറങ്ങി
ഒരു വഴി കൊടുത്തേ.
പുതിയ സിനിമയെ പറ്റി ഒന്ന് പറയാമോ?
നമ്മൾ ഇന്നലെ ടൈറ്റിൽ റിവീൽ പോസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഹലോ മമ്മി എന്നാണ് പേര്. ഇന്ന് ഷൂട്ട് തുടങ്ങുകയാണ്. അപ്പോൾ എനിക്ക് കാണാൻ ഇഷ്ടമുള്ളൊരു ജോണറാണ്. നല്ല ഇമോഷൻസും ഒരുപാട് കോമഡിയും ഒരുപാട് നല്ല ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ളൊരു ആ, അവസരവും കൂടിയാണ് എനിക്ക്. സോ I am hoping നമ്മളെ സിനിമ വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഷൂട്ടിംഗ് അനുഭവം അടിപൊളിയായിരിക്കും എന്നുള്ളൊരു ഹോപ്പിൽ തുടങ്ങുകയാണ്. Fingers crossed.
ഇത് ഏത് ജോണറാ? ഹൊററാണോ?
ചെറുതായിട്ട് ലേശം.
സണ്ണി വെയിനും Sharaf ഇതിനൊക്കെ ഉണ്ടല്ലോ. അപ്പം
ആ, സണ്ണി ചേട്ടൻ സസ്പെൻസ് ആണോ എന്ന് എനിക്കറിയില്ല. എ- എന്നോട് പറഞ്ഞിരുന്നില്ല, ചോദിക്കണം.
ഏ, ഈ- ഇത് ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ കുറച്ച് ഡിഫറെന്റ് ആണോ?
ആം, ആ, കുറച്ച് കുറച്ച് ഒരു ഒ- ഒരുപാടല്ല. ആ, എന്നാലും എനിക്ക്, അതായത് ഞാനിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ ചെയ്ത് തുടങ്ങിയാലേ എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ മുൻപ് വന്ന സിനിമ കുമാരി, അതൊരു ഹൊറർ മൂഡ് ഫുൾ അങ്ങനെയായിരുന്നു.
അതെ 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 അതെ.
ഇതും ആ ഒരു ലെവലിൽ തന്നെയാണോ?
അല്ല അല്ല അല്ല, കുമാരി പോലെയല്ല, ഇത് കുറച്ചും കൂടി ഫണ്ണാണ്.
ഫൺ ഹൊറർ സിനിമയായിരിക്കും അല്ലേ?
ആ, അതെ, ഹൊററിനെ എങ്ങനെ ഫണ്ണാക്കാം.
Okay, thank you,
horror, ആ, കുറച്ച് ലേശം. Thank you.
thank you.